മലയാള സാഹിത്യത്തിന്റെ അഭിമാനമായ രണ്ടാമൂഴം ഇനി വെള്ളിത്തിരയിലേക്ക്. ഭീമനെ കേന്ദ്ര കഥാപാത്രമാക്കി അക്ഷരങ്ങളുടെ തമ്പുരാൻ എം ടി വാസുദേവൻ നായർ പിറവിയെടുത്ത ഈ ഇതിഹാസ നോവൽ സിനിമയാവുമെന്ന സ്വപ്നം ഒടുവിൽ യാഥാർത്ഥ്യത്തിലേക്ക് നീങ്ങുന്നു. വർഷങ്ങളായി ആരാധകർ കാത്തിരുന്ന പ്രൊജക്ടുമായി ബന്ധപ്പെട്ട ചർച്ചകൾ അവസാന ഘട്ടത്തിലാണെന്ന് നേരത്തെ എം ടിയുടെ മകൾ അശ്വതി വ്യക്തമാക്കിയിരുന്നു. ഇപ്പോഴിതാ ആ സ്വപ്നത്തിന് മാസ് ട്വിസ്റ്റ് നൽകുന്ന റിപ്പോർട്ടുകളാണ് പുറത്തുവരുന്നത്. ഭീമനായി risheb shetty. കന്നഡ സിനിമയുടെ കരുത്തുറ്റ മുഖം റിഷഭ് ഷെട്ടിയെ രണ്ടാമൂഴം സിനിമയാക്കാൻ സമീപിച്ചെന്നാണ് പുതിയ റിപ്പോർട്ടുകൾ. എം ടിയുടെ കുടുംബം തന്നെ ഋഷഭുമായി സംസാരിച്ചതായും അധികം വൈകാതെ ഔദ്യോഗിക പ്രഖ്യാപനം ഉണ്ടാവുമെന്നുമാണ് സൂചന. തിരക്കഥ എം ടിയുടേതായിരിക്കെ ഭീമനായി ഋഷഭ് തന്നെ എത്തുമെന്ന അഭ്യൂഹങ്ങൾ സിനിമാ പ്രേമികൾക്കിടയിൽ ആവേശം കൂട്ടുകയാണ്. ആദ്യഘട്ടത്തിൽ ഭീമനായി mohanlal ആയിരുന്നു എം ടിയുടെ ആദ്യ തിരഞ്ഞെടുപ്പ്. എന്നാൽ കാലം മാറുമ്പോൾ കഥാപാത്രത്തിന് പുതിയൊരു ശക്തമായ രൂപം നൽകാൻ risheb shetty യോജിച്ച തിരഞ്ഞെടുപ്പാവുമോ എന്നാണ് എല്ലാവരും ഉറ്റുനോക്കുന്നത്. പാൻ ഇന്ത്യൻ വലിപ്പത്തിൽ രണ്ടാമൂഴം. ഭീമന്റെ കൗമാരം മുതൽ അവസാന യാത്ര വരെ പറയുന്ന രണ്ടാമൂഴം വലിയ ബജറ്റിലും വമ്പൻ താരനിരയോടെയും പാൻ ഇന്ത്യൻ പ്രൊജക്ടായിട്ടാണ് ഒരുങ്ങുക. ഇന്ത്യയിലെ മുൻനിര നിർമ്മാതാക്കളായ ജിയോ സ്റ്റുഡിയോസ് നിർമ്മാണം ഏറ്റെടുക്കുമെന്ന റൂമറുകളും ശക്തമാണ്. ഇനി ഒരൊറ്റ ചോദ്യം മാത്രം: റിഷഭ് ഷെട്ടിക്ക് ഭീമന്റെ ആത്മാവ് അതേ ശക്തിയോടെ വെള്ളിത്തിരയിൽ പകർന്നു നൽകാനാവുമോ?